നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പോരാട്ടം La Liga യിലെ സൂപ്പർ പോരാട്ടം. ആര് ജയിക്കുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന പോരാട്ടം. Atletico മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള പോരാട്ടം. ബാഴ്സയുടെ മൈതാനത്താണ് കളി നടക്കുന്നത്. ഇതുവരെ ബാഴ്സയുടെ മൈതാനത്ത് പോയി ബാഴ്സയെ തോൽപ്പിക്കാൻ ഡിയേഗോ സിമിയോണിക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നതിന് കഴിയും. അദ്ദേഹം തന്ത്രങ്ങൾ ഒരുക്കി കാത്തിരിപ്പാണ്. ആരൊക്കെയായിരിക്കും ഇന്ന് Atletico മാഡ്രിഡിൻ്റെ നിരയിൽ ആദ്യ 11-ൽ ഇറങ്ങുക? അപ്പോൾ ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ വെച്ച് മാർക്ക ഒരു കാര്യം പുറത്തുവിടുന്നുണ്ട്. ഇന്നലെ സിമയോണി പരീക്ഷിച്ച ട്രെയിനിങ്ങിലെ 11 അത് തന്നെയായിരിക്കും മിക്കവാറും ബാഴ്സയ്ക്കെതിരെ ഇറങ്ങുക എന്നാണ് ഇപ്പോൾ മാർക്കയുടെ റിപ്പോർട്ട്. ഗോൾ കീപ്പറായിട്ട് ഒബ്ലക്ക്, ഡിഫൻസിൽ ലൊറൻ്റെയും ഹിമനസും ലംഗ്ലറ്റും ഗാലനും ഒരുമിച്ചിറങ്ങുമ്പോൾ മധ്യനിരയിലേക്ക് ക്യൂലിയാനോ, ഡീപോല്, ബാരിയോസ്, പിന്നെ ഗയേഗർ എന്നിവർ മുന്നേറ്റങ്ങൾ നയിക്കാൻ ആൽവരസും ഗ്രീസിയും. ഇതാണ് ഇന്നലെ അദ്ദേഹം പരീക്ഷിച്ചിട്ടുള്ള 11. ഇതേ ടീമും കൊണ്ട് ഇന്ന് അവർ ഇറങ്ങാനുള്ള സാധ്യതയാണ് കൂടുതലെങ്കിൽ മറുഭാഗത്ത് ആ തന്ത്രങ്ങളെ പൂട്ടാൻ ഒരുങ്ങുന്നു ഹാൻസി Flick. Flick എങ്ങനെയുള്ള 11-നെയായിരിക്കും ഇറക്കുക എന്ന് കാറ്റലൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അവരുടെ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് ഇനാക്കി പെന, ഡിഫൻസിൽ കൂണ്ടയും പൗ കുബാർസിയും ഇനീഗോ മാർട്ടിനസും ബാൽഡയും ഒക്കെ ഉണ്ടാകും. പിന്നെ Casado, Pedri, Fermin, Dani Olmo, Raphinha, Lewandowski എന്നിവരെല്ലാം ചേർന്ന ഒരു 11-ഉം കൊണ്ട് ഇറങ്ങും FC Barcelona എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കടുത്ത ഒരു പോരാട്ടം ഇന്ന് നടക്കും. ആര് വിജയിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോസ് അനക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.